മെച്ചപ്പെടുന്നു, നില
70.
ആണോ? ഞാൻ വരാൻ
മെച്ചപ്പെടുകയാണ്.
70
വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
അതെ അതെ, BJP NDA 70, Mahagathbandhan 35.
ഓ, NDAയുടെ മുന്നേറ്റം ഈ വരവോട് കൂടിയാണ്.
ഞാൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, ഈ 10,000 രൂപ വേണോ അല്ലെങ്കിൽ സർക്കാർ ജോലി വേണോ? ഏതാ വേണ്ടേ?
സർക്കാർ 10,000 രൂപ ഏറ്റു എന്നുള്ളതാണ്, സർക്കാർ ജോലി ഏക്കും എന്നുള്ളതാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, അല്ല, പോസ്റ്റൽ ബാലറ്റിൽ സർക്കാർ ഉദ്യോഗസ്ഥർ മുഴുവൻ NDAക്ക് അനുകൂലമായിരിക്കുമെന്ന് പറഞ്ഞൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ ഒറ്റയ്ക്ക് വലിക്കാൻ പറ്റുന്നില്ല തേജസ്വി യാദവിന്. അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്. ബീഹാറിൽ ഒറ്റയ്ക്ക് വഴിവെട്ടാൻ തേജസ്വി ഇറങ്ങുന്നു, പക്ഷേ ആ വഴിയിലൂടെ Mahagathbandhan നടക്കാൻ കഴിയുന്നില്ല. പോരാളിയാണ് തേജസ്വി എന്ന് തെളിയിക്കുന്നു, ഒറ്റയാൾ പോരാളിയാണെന്ന് തേജസ്വി തെളിയിക്കുന്നു.
ആ പോരാളിയെ പിന്നിൽ നിന്ന് കുത്തുകയാണോ കട്ടപ്പയായി കോൺഗ്രസ്?
പക്ഷേ അതെ, സച്ചിൻ സേവക് ബാറ്റ്സ്മാൻ പോലെയാണ് നിൽക്കുന്നത്. നോക്കൂ, ഇത് കാണുമ്പോൾ ഇന്ത്യ ശ്രീലങ്കയോട് പരാജയപ്പെട്ട ഒരു മത്സരം പോലെയാണ് നമുക്ക് തോന്നുന്നത്.
നോക്ക്, ഇതിനിടയ്ക്ക് BJPയും JDയും തമ്മിൽ,
കാംബ്ലിയുടെ മികച്ച പെർഫോമൻസ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ടീം പരാജയപ്പെട്ടു.
ശരി, BJPയും JDയുനും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. BJP 40 എടുത്ത് JD 25 എടുത്തേ ഉള്ളൂ.
നേരെ ഇരട്ടി. അതെ അതെ അതെ, RJD മികച്ച പെർഫോമൻസ് ആണ് RJD കാഴ്ചവെക്കുന്നത്. പക്ഷേ മഹാഗഡ്ബന്ധനിൽ കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP നിൽക്കുന്നു, തൊട്ടു പിന്നിൽ RJD.
RJD മൂന്നാമത് JDU.
ഇത് ട്രെൻഡായിട്ട് കണക്കാക്കാൻ കഴിയില്ല കേട്ടോ. ഇത് പോസ്റ്റൽ ബാലറ്റ് മാത്രമല്ല എത്തിയിട്ടുള്ളൂ.
പോസ്റ്റൽ ബാലറ്റാണ്. പക്ഷേ പോസ്റ്റൽ ബാലറ്റിൽ പോലും മഹാഗഡ്ബന്ധനിൽ 62 ഇടങ്ങളിൽ മത്സരിച്ച കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ പറ്റുന്നില്ല.
75-38, 75-38.
അത് പറ്റില്ല, പറ്റില്ല.
75-38 എന്നുള്ളതാണ് ഇതിൽ.
EVM counting തുടങ്ങുന്നു.
BJP 43 എടുത്ത് കേട്ടോ.
EVM counting.
അതെ,
ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP ആണ് നിലവിൽ.
നിലവിൽ BJP, അതിന് തൊട്ട് പിന്നാലെ RJD 33 ഇടങ്ങളിൽ 36ആയിട്ട് RJD Tally ഉയർത്തുന്നു.
38 എടുത്താവുമ്പോൾ 36 എടുത്ത്.
RJDയുടെ സീറ്റുകളിൽ മുസ്ലിം യാദവ വോട്ടുകളിൽ എല്ലാം തന്നെ ഭോജ്പൂർ മേഖലയിലാണെങ്കിലും ശരി, മിഥിലാഞ്ചൽ മേഖലയിലാണെങ്കിലും കോസി മേഖലയിലാണെങ്കിലും RJDയുടെ സീറ്റുകൾ RJDക്ക് തന്നെ ഉറപ്പുവരുത്താൻ പറ്റുന്നു. പക്ഷേ കോൺഗ്രസിന് അത് ഉറപ്പുവരുത്താൻ പറ്റുന്നില്ല. കഴിഞ്ഞ തവണത്തെ പോലെ കോൺഗ്രസിന്റെ ഇത് ദയനീയമായ പെർഫോമൻസ് ആയിരിക്കുമോ എന്നതിന്റെ ഭയമാണ് പോസ്റ്റൽ ബാലറ്റിൽ ഉണ്ടാവുന്നത്. RJD 35, Congress 2, 37 ഇടങ്ങളിലാണ്. ഇപ്പോൾ 38 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു Mahagathbandhan. 75 ഇടങ്ങളിൽ NDA.
LJP 3 എത്തിയിട്ടുള്ളൂ കേട്ടോ. 29-ൽ 3 എത്തിയിട്ടുള്ളൂ.
ചിരാഗ് പാസ്വാന്റെ LJP Paswan 3 ഇടങ്ങളിലാണ് ലീഡ് ചെയ്യുന്നത്.
BJPയും JDയും തമ്മിൽ നല്ല വ്യത്യാസം വരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ, അത് Nitish Kumar എങ്ങനെ കാണും?
അതാ മുന്നണിയിൽ നിതീഷ് കുമാറിന്റെ എന്താ പറയാ, Nitish Kumar കാലം തീരുന്നു എന്നുള്ള സൂചനകൾ നൽകുന്നു.
കാലമുത്തിരുന്നു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ കാലം അവസാനിക്കുന്നു എന്നതിന്റെ സൂചന കൂടി വേണമെങ്കിൽ നമുക്കതിൽ വായിച്ചെടുക്കാം.
പക്ഷേ ഇത് പോസ്റ്റൽ ബാലറ്റ് ആണ്. EVM കൗണ്ടിങ്ങിലാണ് യഥാർത്ഥ ജനവിധി വരാൻ പോകുന്നത്.
അതെ,
EVM വോട്ടുകൾ എണ്ണി തുടങ്ങാൻ പോവുകയാണ്. 8:30 എണ്ണി തുടങ്ങാൻ സമയമായി.
കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നത് RJD ആണെന്ന് പ്രേക്ഷകർ ഓർമ്മിക്കണം. ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് BJP 75ഉം 74ഉമായിരുന്നു അല്ലേ?
അതെ,
അതായിരുന്നുവെങ്കിൽ ഇത്തവണ നേരെ തിരിയുമോ എന്നുള്ളതാണ്. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമോ? അങ്ങനെയാണെങ്കിൽ അമിത്ഷായുടെ തന്ത്രം ഫലിച്ചു.
ഈ ഒറ്റകക്ഷി ആയാൽ പോലും ജയിക്കാൻ കഴിയില്ല, സോറി, ഭരണം പറ്റില്ല കേട്ടോ, പറ്റില്ല.
ഇല്ലില്ല,
101 സീറ്റേ മൊത്തം മത്സരിക്കുന്നുള്ളല്ലോ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 101 101 പക്ഷേ JDU നല്ല പിന്തുണ കൊടുക്കുന്നുണ്ട് BJPക്ക്. BJP JDUവിനും പിന്തുണ കൊടുക്കുന്നുണ്ട്. JDUവിന് BJPയിൽ നിന്ന് കിട്ടുന്ന പിന്തുണ തേജസ്വി യാദവിന് കോൺഗ്രസിൽ നിന്ന് കിട്ടുന്നില്ല.
കോൺഗ്രസിൽ നിന്ന് കിട്ടുന്നില്ല.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിനെ
കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അതാണ്.
പക്ഷെ നല്ല കൂട്ടുകാരൊക്കെയായിരുന്നു. പക്ഷേ പോസ്റ്റൽ ബാലറ്റിൽ എന്ത് പറ്റി? പോസ്റ്റൽ ബാലറ്റാണ്. അവിടെ കോൺഗ്രസിന്റെ യൂണിയനുകൾ വളരെ നിർജ്ജീവമാണെന്ന് നമുക്കറിയാം. ബീഹാറിൽ
അതാണ്
RJD നില മെച്ചപ്പെടുത്തുന്നു.
അല്ല വോട്ട് ചോരി,
തലപ്പത്തുനിന്ന് വന്ന് പ്രചാരണം നടത്തിയിട്ടായില്ലല്ലോ,
RJD
അല്ല വോട്ട് ചോരിയാണോ വികസന രാഷ്ട്രീയമാണോ വലിയ കാര്യം എന്നുള്ളത് തിരിച്ചറിയുന്നില്ലേ?
അടിത്തറ നന്നാവണം.
ചർച്ചയുണ്ട്. 44 ഇടങ്ങളിൽ BJP, RJD.
42 ഇടങ്ങളിൽ RJD.
നോക്കൂ, BJP RJD ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ സഖ്യം എന്ന നിലയിൽ NDA ബഹുദൂരം
ഞാൻ ഞാനിപ്പോ ഒരു ആഗ്രഹം പറയട്ടെ, RJDയും BJPയും തമ്മിലുള്ള സഖ്യങ്ങളെ പിന്നെ ആരും മത്സരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതൊരു രസമുള്ള പോരാട്ടമാണ് കേട്ടോ.
അങ്ങനൊരു സഖ്യം RJDയുടെ ജീവിതത്തിൽ ഉണ്ടാവൂല.
അങ്ങനെ സഖ്യം. അതെ,
നോക്കൂ,
ലാലു പ്രസാദ് യാദവിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ലാലു
രഥയാത്ര തടഞ്ഞു നിർത്താൻ കാണിച്ച രാഷ്ട്രീയ ധൈര്യം കാണിച്ച ഒരു നേതാവ് ലാലു പ്രസാദ് യാദവാ.
2014 ഇലക്ഷന്റെ സമയത്ത് പിന്നെ Nitish Kumar മോദിയുടെ ഏറ്റവും വലിയ ശത്രു.
അതെ, ശത്രു. ഇന്നിപ്പോൾ യെസ് അത് മാറാൻ പോകില്ല, മാറുമല്ലോ സ്വാഭാവികമായും.
വേഴ്സസ് നിതീഷ് ആയിരുന്നല്ലോ. അപ്പൊ അത് മാറുന്നു കാര്യങ്ങൾ.
കാര്യം നിതീഷിന് ശേഷം ഒരു ഫേസ് ഇല്ല JDUവിന്.
ഇല്ല ഇല്ല,
നിതീഷിന് ശേഷം ഒരു ഫേസ് JDUവിൽ ഇല്ല. എന്നാൽ അതേസമയം RJDയുടെ കരുത്തെന്ന് പറഞ്ഞാൽ Tejashwi Yadav ആണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ രീതിയിലാണ് ടാലി പോകുന്നതെങ്കിൽ ഇനി കോൺഗ്രസിന്റെ സീറ്റിൽ മാത്രം വോട്ട് ചോരി നടത്തിയത് രാഹുൽ ഗാന്ധി പറയോ? കാരണം ഇപ്പുറത്ത് RJD perform ചെയ്യുന്നുണ്ട്.
അതാ ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇതാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഒരു ട്രെൻഡെങ്കിൽ കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. NDA അവിശ്വസനീയമായ കുതിപ്പാണ് നടത്തുന്നതെന്ന് പറയേണ്ടി വരും.
വോട്ട് ചോരി 100
EVM എണ്ണി
76-45 EVM എണ്ണി തുടങ്ങി.
മണ്ഡലത്തില്.
തുടങ്ങിയിരിക്കുന്നു, EVM എണ്ണി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
EVM
അപ്പോൾ പോസ്റ്റൽ ബാലറ്റ് കഴിഞ്ഞു എന്നാണോ?
തേർത്തട്ടിൽ തളർന്നിരിക്കുന്ന തേരാളിയാണോ Tejashwi Yadav എന്നുള്ളതാണ് ചോദ്യം. മാൻ ഓഫ് the മാച്ചായി, പക്ഷേ കപ്പ് നഷ്ടപ്പെട്ടു എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ Tejashwi യാദവിന്റെ പോക്ക്.
ഇല്ല, പറയാറായിട്ടില്ല. തേജസ്വി അങ്ങനെ എഴുതി തള്ളാറായിട്ടില്ല.
Tejashwi man of the മാച്ചാണ്.
ആ
ഇനി തേജസ്വിയുടെ ഈ പെർഫോമൻസ് മതി.
നോക്കൂ, EVM എണ്ണി തുടങ്ങുമ്പോൾ ഇനിയാണ് അറിയേണ്ടത്.
അതെ, കോൺഗ്രസിന്റെ പെർഫോമൻസ്.
EVM എണ്ണി തുടങ്ങുമ്പോൾ
തേജസ്വിക്ക് കോൺഗ്രസ് കൂടി ഒരു പിന്തുണ കൊടുത്താൽ ഒരു 20-25 സീറ്റെങ്കിലും കോൺഗ്രസ് പിടിച്ചാൽ മതി.
അതെ,
19-ൽ നിന്ന് 25 സീറ്റിൽ 20 സീറ്റിലേക്ക് നില മെച്ചപ്പെടുത്തിയാലും
എന്തിനാ 11 സീറ്റിൽ നേർക്കുനേർ മത്സരിക്കാനുള്ള തീരുമാനമെങ്കിലും ഒഴിവാക്കാമായിരുന്നു.
അതെ, ഇതാണിപ്പോൾ ഒരു പാരയായി തീരുന്നത്.
NDA 80, Mahagathbandhan 46,
BJP
46.
BJP 50,
50, BJP ഒറ്റയ്ക്ക് 50 സീറ്റുകളിൽ lead.
BJP half century കടന്നിരിക്കുന്നു.
JDU 27,
50 ഇടങ്ങളിൽ BJP, JDU 27 ഇടങ്ങളിൽ.
RJD 43.
അതെ, ഒരു കർണനായിട്ട് തീരുമോ Tejashwi Yadav എന്നുള്ളതാണ്.
കോൺഗ്രസ് ഇപ്പോഴും 2,
തേർത്തട്ടിൽ ആടയാഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ട ഒടുവിൽ പോരാളിയായി കർണൻ തളർന്നിരുന്നത് പോലെ തേജസ്വി മാറുമോ എന്നുള്ള കാഴ്ചയാണ്.
കോൺഗ്രസ് ഇപ്പോഴും 2.
തേജസ്വിക്ക് വേണ്ട പിന്തുണ കൊടുക്കാൻ രാഹുലിന് കഴിയുന്നില്ല. പോസ്റ്റൽ ബാലറ്റിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലും അതേ പിന്തുണയാണോ എന്നുള്ളതാണ് അറിയേണ്ടത്.
EVM
അങ്ങനെയാണെങ്കിൽ വളരെ ദയനീയമായിരിക്കും മഹാഗഡ്ബന്ധന്റെ കാര്യം. ഒറ്റയ്ക്ക് RJD മുന്നിലാവുകയും സഖ്യം എന്ന നിലയിൽ പിന്നിലാവുകയും ചെയ്യുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. RJD 43 ഇടങ്ങളിൽ ലീഡ് ചെയ്യുമ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത് കേവലം 2 ഇടങ്ങളിൽ മാത്രമാണ്.
പക്ഷെ 100 മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര നടത്തിയത് കേട്ടോ.
അതെ, വോട്ട് ചോരി ആ അർത്ഥത്തിൽ പോസ്റ്റൽ ബാലറ്റിൽ ഏറ്റിട്ടില്ല.
100 മണ്ഡലം.
പോസ്റ്റൽ ബാലറ്റിൽ വോട്ട് ചോരി ബാധിച്ചിട്ടില്ല. ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. 9% സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾ എപ്പോഴൊക്കെ കൂടുതൽ വോട്ട് ചെയ്യുന്നുണ്ടോ അപ്പോഴെല്ലാം NDAക്ക് അനുകൂലമായിട്ടുള്ള, JDUവിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ടാവാറുണ്ട്. സ്ത്രീ വോട്ടർ തരംഗം Nitish Kumar ഇന് കിട്ടിയിട്ടുണ്ടെന്നാണ് ഇക്കുറിയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അതിനെ ശരിവയ്ക്കുന്ന ഫലസൂചന BJP 52, JDU 29.
BJP 52, JDU 29.
നോക്കൂ നോക്കൂ, BJPയുടെ വളർച്ച നോക്കൂ. JDUവിനേക്കാൾ ഇരട്ടി സീറ്റുകളിലേക്കാണ്, JDUവിനേക്കാൾ ഇരട്ടി സീറ്റുകളിലേക്കാണ് BJPയുടെ വളർച്ച. അതായത് ബീഹാറിന്റെ രാഷ്ട്രീയം മാറുന്നു.
അവകാശവാദങ്ങൾ പറയാൻ പറ്റാത്ത അതെ, അവകാശവാദങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിൽ നിതീഷിനെ നിശബ്ദനാക്കുമോ BJP എന്നുള്ളതാണ്.
അൽവിദ ചാച്ച എന്നുള്ളത് BJP JDയോട് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. പക്ഷേ 101 സീറ്റുകളിലാണ്
ഒരിക്കലുമില്ല.
അതെ അതെ,
പ്രീ പോൾ അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അലയൻസ് അനുസരിച്ച് തന്നെ ഭരിച്ചിരിക്കും.
മത്സരിച്ചിരിക്കുന്നത്, ഒറ്റയ്ക്ക് എത്താൻ പറ്റില്ല. ഇല്ലെങ്കിൽ
അല്ലാതെ
പക്ഷെ അല്ലെങ്കിൽ കേന്ദ്രം
ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരം പോകും.
കേന്ദ്രം ഒന്നും പോവില്ല, കേന്ദ്രം ഒന്നും പോവില്ല, ഒന്നും പോവില്ല, ഒന്നും പോവില്ല.
കേന്ദ്രം പോവും, കേന്ദ്രം പോവും, കേന്ദ്രം പോവും, ഇല്ലെങ്കിൽ കേന്ദ്രം പോവും.
ഇൻടാക്ട് ആണ് ആ ബന്ധങ്ങളൊക്കെ, ഇൻടാക്ട് ആണ്. ഇവിടെ കണ്ടില്ലേ, ഒരു ബന്ധമുണ്ടാക്കി എന്നിട്ട് പിന്നിൽ നിന്ന് കട്ടപ്പ കുത്തി, കട്ടപ്പ കുത്തി.
ഇതേ ഇൻടാക്ട് ആയിരുന്ന കക്ഷിയാണ് 2022-ൽ ഇറങ്ങിപ്പോയത് സുജയ.
ഇനി അത് പറയാം, ഇനി അത് പറയാം.
ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, 2022.